ഹായ്, അസ്സലാമു അലൈക്കും. ഷർമ്മയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടേ. ഇന്നില്ലേ നല്ല മഴയായിരുന്നു രാവിലെ. ആ മഴയത്തൊന്നും പറയണ്ട, രാവിലത്തെ അടുക്കള ജോലിയെല്ലാം അങ്ങ് ഒരുക്കി അങ്ങ് തീർത്തു കേട്ടോ. പിന്നെ നേരെ ഇറങ്ങി ബസ്സിലേക്ക് ഓടി. ഇന്ന് ഓറില്ലാത്തതുകൊണ്ട് ബസ്സിലാണ് കേട്ടോ. ബസ്സിൽ പോയപ്പോൾ കുറച്ച് മുന്നത്തെ കാര്യങ്ങൾ അങ്ങനെ ഓർമ്മ വന്നു, നൊസ്റ്റാൾജിയ. അത് സ്കൂൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ സ്കൂൾ ബാഗെല്ലാം തൂക്കിയിട്ട് ഓടുന്ന രംഗമില്ലേ, അതെല്ലാം ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ബസ്സിലേക്ക് വരുമ്പോൾ ശരിക്കും പുറത്ത് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. മഴയത്തും ഇങ്ങനെ പോകുന്നത് വരുന്നതെല്ലാം കാണാൻ നല്ല മഴയും ചാറ്റൽ മഴയെല്ലാം. അപ്പോൾ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കും. നമ്മളെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നേരെ ഷോപ്പിലെത്തി കേട്ടോ. ഷോപ്പിലെത്തിയപ്പോൾ കുറച്ച് കുറച്ച് വർക്കുകളെല്ലാം ഉണ്ടാവും. പിന്നെ കുറച്ച് സംസാരം കാര്യങ്ങളും രാവിലത്തെ സമയം അങ്ങനെ പോയി കേട്ടോ. പിന്നെ നേരെ നമ്മൾ ഡ്യൂട്ടിയിലേക്ക് അങ്ങ് കിടക്കുകയാണല്ലോ. അപ്പോൾ രാവിലെ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് നമ്മളതായ കുറേ കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു വർക്കുകളൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ കിച്ചണിലേക്ക് വന്നു കേട്ടോ. ഇന്ന് നല്ല അരിദോശയും ചിക്കൻ കറിയാണ് ഞാൻ കൊണ്ടുവന്നത്. പിന്നെ നമ്മളില്ലേ ഷെയർ ചെയ്ത് കഴിക്കും, നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കുന്ന ആ ഒരു ഓർമ്മയില്ലേ, ശരിക്കും പറഞ്ഞാൽ അതാണ് കേട്ടോ ഹാപ്പിനെസ്. അപ്പം എല്ലാവരോടും എപ്പോഴും പറയുന്ന പോലെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണണേ, പിന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നല്ലൊരു കുഞ്ഞു വ്ളോഗായിട്ട് minivlog വരുന്നവരെ take care, tata, bye bye, അസ്സലാമു അലൈക്കും.